നമസ്കാരം സുഹൃത്തുക്കളെ, ഇതാണ് തമിഴ്നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള കുറ്റാലം വെള്ളച്ചാട്ടം. തമിഴ്നാട്ടിലാണ് ഇത് കുറ്റാലം വെള്ളച്ചാട്ടമെങ്കിലും കേരള ബോർഡറിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗവുമായിരുന്നു ഈ കുറ്റാലം വെള്ളച്ചാട്ടം. കാരണം വെച്ചാൽ ഈ കുറ്റാലം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തായി കുറ്റാലം പാലസ് ഉണ്ട്. അത് ട്രാവൻകൂർ രാജകുടുംബത്തിന്റെ അവധിക്കാല വസതിയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ഇപ്പോൾ ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യവും കുറ്റാലം പാലസ്, ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് കുറ്റാലം പാലസ് ഉള്ളത്. അതിന് അടുത്തായിട്ട് തന്നെയാണ് ഈ കുറ്റാലം വാട്ടർഫാളും സ്ഥിതി ചെയ്യുന്നത്. കുറ്റാലം വാട്ടർഫാളിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ശിവലിംഗങ്ങൾ തന്നെയാണ്. ഇഷ്ടംപോലെ ശിവലിംഗങ്ങളും ദേവീദേവന്മാരുടെ ശില്പങ്ങളും എല്ലാം ഈ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഇതിലായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. ഈ ശിവലിംഗങ്ങളിൽ ദേവീദേവന്മാരുടെ പ്രതിമകളും പതിക്കുന്ന വെള്ളമാണ് ഈ അതിനുശേഷം നമ്മൾ കുളിക്കാൻ വേണ്ടി കാണുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഈ വെള്ളത്തിന് ഔഷധ ഗുണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ വെള്ളം കുളിക്കുന്നതും അത് കഴിക്കുന്നതും അതിന് വളരെയധികം അസുഖങ്ങൾ മാറ്റാനുള്ള കഴിവുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തൃക്കുറ്റാലം ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്.